പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു റവ ദോശൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ടിതാ ഒരു കപ്പ് റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതതുപോലെ നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗോതമ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അര ടീസ്പൂണോളം ഉപ്പാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം 1 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഒരു മധുരത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ 1.5 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ റവ ഏത് കപ്പിലാണോ അളന്നെടുത്തത് അതിന് തന്നെ 1.5 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. വെജ് നോൺ വെജ് കറികളൊക്കെ ഇതിലേക്ക് കോമ്പിനേഷനാണ് കേട്ടോ. ഇനി കറികളൊന്നും ഇല്ലെങ്കിലും പഞ്ചസാര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിത് മിക്സിൻ്റെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. നമ്മൾ ദോശമാവിൻ്റെ ഒക്കെ പരുവത്തിലാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം അതുപോലെ ഒരു ബൗളിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം കറക്റ്റായിരുന്നു, അത് കാരണം തന്നെ അത് കണ്ടോ ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് 1/4 ടീസ്പൂണോളം അപ്പസോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളിത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇതിനു മുമ്പ് ഞാൻ നീർദോശ, അതുപോലെ കലക്കിയപ്പം, ദോശ എല്ലാത്തിൻ്റെയും വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ചാനലിൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനിയൊരു 10-15 മിനിറ്റോളം നമ്മൾ എടുത്തു വെച്ചതിന് ശേഷം അതാ ഇതുപോലെ നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ട് ഇങ്ങനെ നമ്മൾ ദോശമാവ് ചുറ്റിച്ച് കൊടുക്കും പോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പരത്തി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഹോൾസ് വരാൻ തുടങ്ങുമ്പോൾ നമ്മളത് അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളത് അടുപ്പ് മാറ്റി നോക്കിയപ്പോൾ അതൊക്കെ കണ്ട ഹോൾസൊക്കെ വന്നിട്ട് ദോശ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ Rava Dosha ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു ദോശ തന്നെയായിരുന്നു ഇത് കേട്ടോ. എല്ലാവരും ഒരു പ്രാവശ്യം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ദോശയാണ്. അപ്പോൾ ആദ്യത്തെ നമ്മളത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇരുമ്പ് ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് നല്ലെണ്ണ ഒരു തുണിയിലാക്കിയിട്ട് ഇതുപോലെ തടവി കൊടുത്തിട്ട് ഇരുമ്പ് ചട്ടിയിലൊന്ന് ചുട്ടെടുക്കാം. അതിലിതുപോലെ തന്നെ നന്നായിട്ട് ഹോൾസൊക്കെ വന്നിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ദോശ ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും.
നിങ്ങളെ.
അതുപോലെ തന്നെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുതേ. അപ്പോൾ അതാ ആവി പറക്കണ നമ്മുടെ Rava Dosha മുഴുവനായിട്ടും ചുട്ടെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് റവ 2 ടേബിൾ സ്പൂണോളം ആട്ടപ്പൊടി എടുത്തിട്ട് നമ്മൾ 9 ദോശയാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ വേണമെച്ചാൽ ഇതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി കൂട്ടിയാൽ മതി. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Rava Dosha റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.